വണ്ടിപ്പെരിയാർ അറുപത്തിമൂന്നാം മൈലിലെ കൃഷിയിടങ്ങളിലെ വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാർ അറുപത്തിമൂന്നാം മൈലിൽ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
പെരിയാർ കടുവാ സങ്കേതത്തോട് ചേർന്ന് കിടക്കുന്ന വണ്ടിപ്പെരിയാർ അറുപത്തിമൂന്നാം മൈലിലും പരിസര പ്രദേശങ്ങളിലുമായി കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന നിരവധി കർഷകരാണ് അധിവസിക്കുന്നത്. ഇവിടുത്തെ കൃഷിയിടങ്ങളിലെ വന്യമൃഗശല്യങ്ങൾക്ക് കാലങ്ങളുടെ പഴക്കമാണുള്ളത്. പ്രദേശത്തെ വന്യമൃഗശല്യത്തിനെതിരെ കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നിരവധി തവണ സമരങ്ങൾ നടത്തുകയും വനംവകുപ്പുമായും ജനപ്രതിനിധികളുമായും നിരവധി തവണ ചർച്ചകൾ നടത്തിയെങ്കിലും ശാശ്വത പരിഹാരം കാണുവാൻ സാധിച്ചിട്ടുമില്ല. ഏറ്റവും ഒടുവിലായി പ്രദേശത്തെ സ്റ്റെല്ല എന്ന കർഷകയ്ക്ക് നേരെയുണ്ടായ കാട്ടുപോത്തിന്റെ ആക്രമണമാണ് അവസാന സംഭവം. ഈ സാഹചര്യത്തിലാണ് അറുപത്തിമൂന്നാം മൈലിലെ കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് അനിശ്ചിതകാല സമരം ആരംഭിച്ചത്.
ഇല്ലാന്ന് നടിക്കുന്നോര്,
അധികാരികളെ ഫോറസ്റ്റ്,
അധികാരികളെ ഫോറസ്റ്റ്,
അധികാരികളെ ഫോറസ്റ്റ്,
അധികാരികളെ ഫോറസ്റ്റ്, നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കെതിരാണ് ഈ സമരം.
നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കെതിരാണ് ഈ സമരം, വനം വകുപ്പിലെ ഏമാന്മാരെ,
വനം വകുപ്പിലെ ഏമാന്മാരെ,
വനം വകുപ്പിലെ ഏമാന്മാരെ,
വനം വകുപ്പിലെ ഏമാന്മാരെ,
നിങ്ങളോടായി പറയുന്നു,
നിങ്ങളോടായി പറയുന്നു.
നിങ്ങളോടായി പറയുന്നു.
കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം ആന്റണി ആലഞ്ചേരിൽ അനിശ്ചിതകാല നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്തു. ടി ഡി ജോസഫ് അധ്യക്ഷനായിരുന്നു. വിജയപുരം രൂപതാ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ തെക്കത്തച്ചേരിൽ നിരാഹാര സമരത്തിന് പിന്തുണ അറിയിച്ച് സംസാരിച്ചു.
രാഷ്ട്രത്തിൽ നമ്മൾ വോട്ട് കൊടുത്ത് അധികാരത്തിൽ എത്തിക്കുന്നവരാണ്. അവരധികാരത്തിലേറിയിരിക്കുന്നത് അവരുടെ വ്യക്തിപരമായ കുടുംബങ്ങളുടെയോ പാർട്ടിയുടെയോ സുരക്ഷിതത്വം എന്നതിനേക്കാൾ ഈ നാട്ടിലെ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയാണ് അവരെ നമ്മൾ വോട്ട് കൊടുത്ത് ജയിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവര് അധികാരത്തിലെത്തിക്കഴിയുമ്പോൾ ഇവിടെ ജീവിക്കുന്ന മനുഷ്യരുടെ സുരക്ഷയ്ക്കും സുസ്ഥിതിക്കും ഉറപ്പുവരുത്തുക എന്നുള്ള അവരുടെ കടമയാണ്. ഇന്ന് പ്രത്യേകമായിട്ട് ഈ ഒരു സമരം നമ്മുടെ സ്റ്റെല്ല എന്ന് പറയുന്ന ഒരു സഹോദരിയെ കാട്ടുപോ കാട്ടുപോത്ത് അത് കുത്തി വലിച്ചെറിഞ്ഞ് അവ
മുൻകാല സമരത്തിന്റെ ഭാഗമായി വനമേഖലയോട് ചേർന്ന പ്രദേശത്ത് ട്രെഞ്ച് നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും ഇതിനുശേഷവും കൃഷിയിടങ്ങളിൽ അലഞ്ഞുതിരിയുന്ന കാട്ടുപോത്തുകളാണ് ഇപ്പോൾ ഉപദ്രവകാരികളായി മാറിയിരിക്കുന്നതെന്ന് നിരാഹാരം അനുഷ്ഠിക്കുന്ന മാർട്ടിൻ കൊച്ചുപുരയ്ക്കൽ പറയുന്നു.
ജികുമാർ സാർ ഒരു സാറുണ്ടായിരുന്നു. അദ്ദേഹം അടിയന്തരമായിട്ട് ഇതിനകത്ത് ഇടപെട്ട് ഞങ്ങൾ തുടങ്ങിയ സമരം നാല് മണിക്ക് മുമ്പേ അദ്ദേഹം അവിടെ ട്രെഞ്ച് നിർമ്മാണം പുനരാരംഭിക്കാമെന്ന് പറഞ്ഞായിരുന്നു. അത് പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം വാക്ക് പാലിച്ചു. ഞങ്ങൾക്ക് ട്രെഞ്ചിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു തന്നു. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ അന്നേരം തന്നെ ഇതിനകത്ത് കിടക്കുന്നതാണ് കുറച്ച് കാട്ടുപോത്ത്. ഈ മൂന്നാല് കാട്ടുപോത്ത് അതിനകത്ത് സ്ഥിരമായിട്ട് കിടക്കുന്ന കാരണം ഇതിലൊരു കാട്ടുപോത്ത് ഭയങ്കര ഭീഷണിയാണ് ഞങ്ങൾക്ക്. അത് അക്രമം, അത് ഓടിച്ചാലൊന്നും ഓടുകയില്ല. ആ ആരോടിച്ചാലും അവരെ തിരിഞ്ഞു ഓടിക്കുന്ന ഒരവസ്ഥ. അങ്ങനെയാണ് പലരെയും ഇപ്പോൾ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഇനി ഇതിനെ അടിയന്തരമായിട്ട് അവർ പിടിച്ചോണ്ട് പോകണം.
അല്ലെങ്കിൽ ഇതിനെ വെടിവെച്ച് ദൂരെ കളയണം. അതല്ലാതെ ഞങ്ങൾക്ക് പറ്റിയില്ല. ഞാൻ അവിടെ കൃഷി ഇപ്പം പണിയാൻ പോലും ആൾക്കാർ വരുന്നില്ല. ജോലിക്കാർ തോട്ടം തോട്ടത്തിൽ പണിയാൻ പണിക്കാരില്ല. ഇന്നലെ തന്നെ ആ സ്റ്റെല്ലാ ചേച്ചിയുടെ അവിടെ കാ- ഏലക്കായ എടുക്കാൻ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറസ്റ്റുകാരും കൂടെ ഉൾപ്പെടെ ഉള്ളവർ ഒന്ന് നിർത്തിയാണ് അവർ കായ എടുത്തത്. ഇന്ന് ആ പണിക്കാർ വന്നിട്ടില്ല, ഇനി വരികയില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് എന്നാ ചെയ്യാൻ പറ്റും? ഇപ്പോൾ ഏലക്ക ഒന്നാമതെ വെയിലായി എല്ലാം നശിച്ചു പോയി. പിന്നെ ഇച്ചിരിയൊക്കെ ഉണ്ടായി വരുന്ന ഒരവസ്ഥയിൽ ഇനി പണിക്കാരില്ലാതെ പണിക്കാരുടെ അഭാവത്തിൽ ഇത് നശിച്ചും കൂടെ പോകുന്നൊരവസ്ഥയാണെങ്കിൽ എന്നാ ചെയ്യാൻ പറ്റും? പിന്നെ ഞങ്ങൾക്ക് ഇതിൽ നിന്ന് ഇപ്പം നമുക്കറിയാം, ഞങ്ങളൊക്കെ ദൈവത്തിന് അനുഗ്രഹം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇതിങ്ങനെ സ്ഥിരമായിട്ട് കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ നിങ്ങൾ ഇതുപോലെ തന്നെ ഈ സമരപ്പന്തലിന് മുമ്പിൽ ആരുടെയെങ്കിലും ശവം വെച്ചുകൊണ്ട് ഞങ്ങൾ പ്രതിഷേധിക്കേണ്ടി വരും. അന്നേരം ഈ സമരം ആയിരിക്കില്ല. ഇതിന് അടിയന്തരമായിട്ടുള്ള നടപടി ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം, വനമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകണം. അല്ലാതെ ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കുക.
പ്രദേശത്തെ വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണും വരെ നിരാഹാര സമരം തുടരുമെന്നും ആദ്യ ദിനത്തിൽ ഉപവാസം അനുഷ്ഠിക്കുന്ന വാർഡ് മെമ്പർ പ്രിയങ്ക മഹേഷ് പറഞ്ഞു.
ഇത് ട്രെഞ്ചെന്ന് പണിയുമ്പോൾ ഇവർ പണിയുന്നത് എത്ര വീതിക്കും നീളത്തിനുമുള്ള ട്രെഞ്ച് പണിതാലും കാട്ടുപോത്തെന്ന് പറയുന്ന സാധനം സ്പ്രിങ് പോലെയാണ്, ചാടി കടന്ന് ഈ ഈ ഇപ്പുറത്തേക്ക് കടന്നു വരും. ആന വന്നിട്ട് ട്രെഞ്ച് ഇടിച്ച് തകർത്ത് അതിനുള്ള വഴി ഉണ്ടാക്കി അത് കടന്നു വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ സമയാസമയത്തെ അതിൻ്റെ മെയിൻ്റനൻസ് ചെയ്തില്ലെങ്കിൽ ഇതുപോലത്തുള്ള മൃഗങ്ങൾ നിരന്തരം ഇവിടെ കടന്നു വന്നുകൊണ്ടും ഈ ആളുകളെ ഉപദ്രവിച്ചുകൊണ്ട് കൊണ്ട് തന്നെ ഇരിക്കും. ഇത് ഈ കർഷക കൂട്ടായ്മയുടെ രണ്ടാമത്തെയും മൂന്നാമത്തെയും സമരമാണ് ഈ അറുപത്തി മൂന്നാം മൈലിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമരം ഇതിന് ശാശ്വതമായൊരു പരിഹാരം കാണാതെ ഇവിടെ നിന്ന് ആരും പോകത്തില്ലെന്നുള്ള ഉറപ്പ് ഞങ്ങൾ ഈ കർഷകർ ഓരോരുത്തരും പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ഞങ്ങൾ ഇരിക്കുന്നത്.
Peermade block Congress committee president Robin Karakkattu, Azhutha block panchayat അംഗം ഷാജി പയനടത്ത്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജോ കാരിമുട്ടം, കോൺഗ്രസ് വാളാടി മണ്ഡലം പ്രസിഡന്റ് ബാബു ആന്റപ്പൻ, കേരള കോൺഗ്രസ് എം ഭാരവാഹി സെബാസ്റ്റ്യൻ പൂണ്ടിക്കുളം, കോണിമാറ എസ്റ്റേറ്റ് മാനേജർ ജോസ്ഫൈൻ തുടങ്ങിയവർ നിരാഹാര സമരത്തിന് പിന്തുണ അറിയിച്ച് സംസാരിച്ചു. Idukki live news, Vandiperiyar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.